മുട്ടായി എപ്പിസോഡ് നമ്പർ 4-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന മുട്ടായി, സത്യത്തിൽ ഇത് എന്ത് മുട്ടായതെന്നൊന്നും എനിക്കറിയില്ല. എക്സ്റേ പോയപ്പോൾ കണ്ടു, എടുത്തു, ഇവർക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടോ. പാക്കറ്റ് കാണുമ്പോൾ ചെറുതൊക്കെ ആണെങ്കിലും 40 രൂപ ഉണ്ട് കേട്ടോ ഈ മിഠായിക്ക്. ഇതൊരു പൈനാപ്പിൾ ഫ്ലേവർ, പിന്നെ കുറച്ച് മിർച്ചി, അതായത് നമ്മുടെ മുളകും കൂടെ കൂടി ചേർന്നൊരു മിശ്രിതല മുട്ടായി കേട്ടോ. ഇത് നമ്മളെ പങ്കെന്നൊക്കെ ഉണ്ട്. പങ്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹിന്ദിയിൽ ചിറക് എന്നാട്ടോ അർത്ഥം. എനിക്ക് തോന്നുന്നത് ഇത് വായിലിട്ട് കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ചിറക് മുളയ്ക്കുമെന്നാണ് തോന്നുന്നു ഇവർ ഉദ്ദേശിക്കുന്നത്. അങ്ങനെ അതൂട്ടിന്റെ സഹായത്തിൽ നമ്മളത് പൊട്ടിച്ചു, അതിൽ കഴിക്കാൻ തുടങ്ങി കേട്ടോ. ഇതൊരു ജെല്ലി ടൈപ്പ് മുട്ടയാണ്. ഇവർ കഴിക്കുമ്പോൾ തന്നെ ഞാനും തന്നെ കഴിക്കണം എന്നുള്ളത് അതൊരു സമ്പ്രദായമായി മാറിയിട്ടുണ്ട്. അതുകൊണ്ട് ഞാനും നോക്കിയിട്ട് ഇതൊരു ജെല്ലി ടൈപ്പ് മുട്ടായാണ്. അതിന് മേലെ നമ്മുടെ പഞ്ചസാരേന്റെ പൊടിയൊക്കെ ഉണ്ട്. കഴിക്കുമ്പോൾ ഫസ്റ്റ് നമുക്ക് മധുരിക്കുമെങ്കിലും കുറച്ച് കഴിയുമ്പോൾ ചെറിയൊരു എരിവും വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ കുറച്ച് കഴിഞ്ഞ് ഞങ്ങളെ വീട്ടിലെ ഏറ്റവും ചെറിയ കുട്ടിയായ അച്ചമ്മയും കൊടുത്തിട്ടോ. വീട്ടിലെ മക്കൾക്ക് വേണ്ടി മുട്ടായോ എന്തും ആയിക്കോട്ടെ, എന്ത് വാങ്ങുള്ളൂ അച്ചമ്മയ്ക്ക് കൂടെ കണക്കാക്കി വാങ്ങും കേട്ടോ. ഞങ്ങളെ വീട്ടിലെ 3 കുട്ടികളാണ് ഇവർ, 3 പേരും കേട്ടോ. പിന്നെ ഈ മുട്ടായി ഒരു പ്രാവശ്യമൊക്കെ ട്രൈ ചെയ്യാം.